ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ആദ്യം മുതലേ ഉറച്ച നിലപാടിൽ നിന്നിട്ടുള്ള, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാഹുൽ ഈശ്വർ. അപ്പൊ രാഹുൽ ഈശ്വർ പുരുഷന്മാർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഏതെങ്കിലും ഒരു പുരുഷനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ കൊണ്ടുവന്നിട്ട് ഒരു പരാതി കൊടുക്കുകയാണ്, ഇയാൾ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇയാൾ എന്നെ വേണ്ടാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ കാത്തിരിക്കുകയാണ് കേസെടുക്കാനും പിന്നെ അവന്റെ ജീവിതം കോഞ്ഞാട്ടയക്കാനും. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കണ്ടിരുന്നു. ഒരു അധ്യാപകനെതിരെ ഒരു വിദ്യാർത്ഥി പീഡന പരാതി കൊടുത്തു. 5 വർഷം അയാൾ നിയമ പോരാട്ടം നടത്തി, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തി. പക്ഷെ സമൂഹത്തിൽ അദ്ദേഹത്തെ കണ്ടത് ഈ 5 വർഷം അദ്ദേഹം അനുഭവിച്ച ആ ഒരു പീഡനം, അദ്ദേഹത്തിനും ഉണ്ടല്ലോ മാനവും അഭിമാനവും ഒക്കെ. അപ്പം ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ മരവാഴകളുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യുവ രാഷ്ട്രീയ നേതാവിന്റെ ജീവിതം കോഞ്ഞാട്ടയാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള 2-3 ഐറ്റങ്ങൾ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മളവരെ കണ്ടത് അല്ലെ, അവരെ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാ. ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിരിച്ചു കൊണ്ടുവന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വന്നിട്ട് വലിയ ക്രെഡിറ്റ് ആയിട്ട് അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്ന് പോലും മനസ്സിലാക്കാതെ ഇറങ്ങി തിരിച്ചിട്ടുള്ള കുറെ രാഷ്ട്രീയ നേതാക്കന്മാരും കുറെ രാഷ്ട്രീയ അമ്മച്ചിമാരും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തപ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ശക്തമായ പിന്തുണയുമായിട്ട് വന്നതും സ്ത്രീ സമൂഹം തന്നെയായിരുന്നു. അതും അദ്ദേഹത്തെ പാലക്കാട് നിന്ന് വിജയിപ്പിച്ചിട്ടുള്ള അമ്മമാരും സഹോദരിമാരും ഉറച്ച പിന്തുണയുമായിട്ട് രംഗത്ത് വന്നു. അന്ന് മുതൽ ഈ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ഇത് വ്യാജ പരാതിയാണ്, രാഹുലിനെതിരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി രാഷ്ട്രീയത്തിലുള്ള, അതായത് കോൺഗ്രസിലുള്ള ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാരടക്കം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അവന്തിക എന്ന് പറയുന്ന വേറൊരു സാധനം വന്നു. അങ്ങനെ പല പല ആളുകളും വന്നു രാഹുൽ മാങ്കൂട്ടത്ത് പീഡിപ്പിക്കുന്നതിന്റെ പീഡന കഥകൾ മാത്രമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എടുത്തിട്ട് അർമാദിക്കും. അവസാനം ക്രൈംബ്രാഞ്ച് വന്ന് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഏറ്റെടുത്തിട്ട് ഇപ്പൊ എന്തായി എന്നുള്ളത് നമുക്കറിയാലേ. ഈ പറയപ്പെട്ട ആളുകളെല്ലാം ഇതിൽ നിന്നും പിന്മാറുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി നിന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇവർക്കെതിരെ വിമർശനം നടത്തിയതിന്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെ വീണ്ടും കേസുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഈ പറയപ്പെടുന്ന ഇപ്പോഴത്തെ പ്രഗത്ഭയായിട്ടുള്ള യുവ നടിയും അല്ലെങ്കിൽ അതിന് പിന്നിൽ കളിച്ചിട്ടുള്ള ആളുകളും. എന്നാൽ ആൺകുട്ടിയാണ് കേട്ടോ രാഹുൽ ഈശ്വർ. ആൺകുട്ടി എന്ന് പറഞ്ഞാൽ പോരാ, പുലിക്കുട്ടിയാണ്. നിയമവ്യവസ്ഥകളൊക്കെ അത്യാവശ്യം അറിയാവുന്ന ഒരു അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം വളരെ വൃത്തിയായിട്ട് ചെയ്യും. ഈ പരാതി കൊടുക്കുന്നവരെയൊക്കെ ഇനി കോടതി ഏറ്റി ഇറക്കാൻ രാഹുൽ ഈശ്വർ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് കാണണം, കാണാതെ പോകരുത്.
എനിക്കെതിരെ വ്യാജ പരാതിയുമായി റിനി മുഖ്യമന്ത്രിക്കും പോലീസ് കമ്മീഷണർക്കും റൂറൽ SP-ക്കും DGP-ക്കും ഒക്കെ പരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങൾ പറയും. ഞാൻ സർവാത്മനാ സ്വാഗതം ചെയ്യും. ഈ വ്യാജ പരാതിയെ ഞാൻ പൊളിച്ചെടുക്കുമെന്ന് മാത്രമല്ല, റിനിക്കെതിരെ പരാതി കൊടുക്കുകയും ആ പരാതി അതിശക്തമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. ഞാൻ ഓൾറെഡി എന്റെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനോടക്കം causing annoyance by filing false complaint, വ്യാജ പരാതികൾ കൊണ്ട് അനോയൻസ് ഉണ്ടാക്കുക, ക്രിമിനൽ ഇന്റിമിഡേഷൻ കൊണ്ടുവരിക, വ്യാജമായി പരാതി കൊടുക്കുക എന്ന വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ട് റിനിക്കെതിരെ പരാതി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റിനി, ഈ പരാതികളുടെ ശക്തി എന്നാണെന്നറിയും. ഈ തീവ്ര ഫെമിനാസികൾ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന പാവാട ആണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിശക്തമായി റിനിക്കെതിരെ പോരാട്ടം ഉണ്ടാകും. റിനി അതിന്റെ ലീഗൽ കോൺസിക്വൻസ് അനുഭവിക്കും, അനുഭവിപ്പിക്കും. അത് റിനി ഉറപ്പിച്ചെടുത്തോളൂ. എന്തായാലും ആ വാർത്തയൊന്ന് നോക്കാം.
ആക്രമണത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ യുവനടി റിനി ജോർജ് രാഹുൽ ഈശ്വറിനെതിരെ അടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളും പരാതിക്കൊപ്പമുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് PS Vimal ചേരുകയാണ്. വിമൽ, പരാതിയുടെ ഉള്ളടക്കം എന്തരത്തിൽ?
അയ്യോ പരാതി.
പാർവതി, രാഹുൽ ഈശ്വറിനെതിരായ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നത് റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലോടുകൂടിയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറഞ്ഞോ മാറിപ്പോയതാ.
അതിനുശേഷമാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായത്. ഇതിനുശേഷം രൂക്ഷമായ സൈബർ ആക്രമണം താൻ നേരിടുന്നുവെന്നാണ് റിനി ആൻ ജോർജിന്റെ പരാതിയിൽ പറയുന്നത്.
ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പ്രതികരിക്കുകയാണ് നീതിക്കായി, ന്യായത്തിനായി, രാഹുൽ മാങ്കൂട്ടത്തിനായി. വ്യാജ പരാതികൾക്കെതിരെ, തീവ്ര ഫെമിനാസിസത്തിനെതിരെ കേരള ജന പ്രതികരിക്കുക. പ്രതികരിക്കുമ്പോൾ മാന്യമായിട്ട് പ്രതികരിക്കണം, അസഭ്യം പറയരുത്, ആഭാസം പറയരുത്, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. റിനി എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. റിനി എത്രയോ വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച് എത്രയോ പരിപാടികൾക്ക് പോയിട്ടുണ്ട്. അതൊന്നും ഞാൻ എന്റെ തംബ്നെയിലായിട്ടോ ഫോട്ടോയിലോ യൂസ് ചെയ്തിട്ടില്ലല്ലോ. റിനി ഏറ്റവും മാന്യമായി നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സും റിനിയുടെ ഏറ്റവും നല്ല കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോകളും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. ഈ ബഹുമാനം റിനിക്ക് സ്വന്തമായിട്ട് കാണില്ല, ബാക്കി സ്ത്രീകളോട് കാണില്ല. പക്ഷേ എനിക്ക് സ്ത്രീകളോട് ബഹുമാനം ഉള്ളതുകൊണ്ടും അവർ വെൽ റെപ്രസെന്റഡ് ആകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ.
പല ഓൺലൈൻ ചാനലുകളും വളരെ മോശമായ രീതിയിലാണ് തന്നെ ചിത്രീകരിക്കുന്നത്. ഒപ്പം തന്നെ താൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളടക്കം അതെല്ലാം ഓൺലൈനിലുണ്ട്. ഇതിന്റെ താഴെയൊക്കെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളും വരുന്നു.
അത് നമ്മൾ ചില ആളുകൾ അങ്ങനെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളുണ്ട്. അത് ഒരു കാരണവശാലും പാടില്ല. ഒരു സ്ത്രീയെ നമ്മൾ അതിശക്തമായി വിമർശിക്കുമ്പോൾ, എതിർക്കുമ്പോൾ അവരുടെ നിലപാടിനെയാണ് വിമർശിക്കേണ്ടത്. ഈ സ്ലട്ട് ഷെയ്മിങ് ഒരു കാരണവശാലും ശരിയല്ല. ആ ഒരു കാര്യം ഫെമിനിസ്റ്റുകൾ പറയുന്ന കറക്റ്റാണ്. അതായത് ഫെമിനിസ്റ്റുകളോട് 100 കാര്യത്തിൽ യോജിപ്പുണ്ട്. പക്ഷേ ഒരു സ്ത്രീയെ ഈ സ്ലട്ട് ഷെയ്മിങ് എന്ന് പറയുന്ന കാര്യം ഒരു കാരണവശാലും ചെയ്യരുത്. അവരുടെ നിലപാട് തെറ്റാണ്, അവരുടെ സമീപനം തെറ്റാണ്, അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ സ്ലട്ട് ഷെയ്മിങ് പാടില്ല.
ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പ്രധാനമായും റിനി ആൻ ജോർജ് ആവശ്യപ്പെടുന്നത്. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ പരാതി. ഇതോടൊപ്പം തന്നെ തനിക്കെതിരെ ഇത്തരത്തിൽ അപകീർത്തികരമായ വാർത്തകൾ
Thank you, thank you. വലിയൊരു വലിയൊരു ബഹുമതിയാണ് എനിക്കത്. Thank you so much. Saleem കുമാറിന്റെ ആ ടോണിൽ കേൾക്കുക.
പുറത്തുവിട്ടിട്ടുള്ള ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കം ഈ പരാതിയിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ആലുവ റൂറൽ SP ഒപ്പം സൈബർ പോലീസ്, മുനമ്പം DYSP എന്നിവർക്കാണ് റിനി ആൻ ജോർജ്
കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിന് CBIക്കും NIAക്കും ഇന്റർപോളിനും കൂടെ കൊടുക്കായിരുന്നു. ഇരിക്കട്ടെ, കൊടുക്കുമ്പോഴേ ഈ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പരാതി കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിരിക്കട്ടെ. ഇന്റർപോൾ അന്വേഷിക്കുമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഗുമ്മുണ്ടല്ലോ.
പരാതി നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾക്കെതിരെ, സൈബർ ആക്രമണങ്ങൾക്കെതിരെ അടിയന്തര ഇടപെടലാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഒപ്പം FIR register ചെയ്ത് ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും റിനിയുടെ പരാതിയിൽ ആവശ്യപ്പെടുന്നു.
വെയിറ്റ് ചെയ്യാ റിനി. അതിശക്തമായ ഇതിന് തിരിച്ചടി ഉണ്ടാകും. റിനി എന്നെ കൂടെ ഈ കേസിൽ ഉൾപ്പെടുത്തിയതിന് ഞാൻ റിനിയോട് വളരെ താഴ്മയോടുകൂടി നന്ദി പറയുന്നു. നിങ്ങളെ പോലുള്ള തീവ്ര ഫെമിനാസികൾ നമ്മുടെ നാട്ടിലെ ആണുങ്ങളുടെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ നോക്കുമ്പോൾ അതിശക്തമായി അതിനെതിരെ എന്നും സ്വരം ഉണ്ടാകും. മുഖ്യമന്ത്രിയല്ല, ആർക്കെതിരെ ആർക്ക് മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ ആരുടെ സമക്ഷം കംപ്ലൈന്റ് കൊടുത്താലും അതിശക്തമായി റിനിയെ വിമർശിക്കും. റിനി ഓർക്കണം, റിനി മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. അങ്ങനെ അഭിപ്രായം റിനിക്ക് പോലും റിനിയെ കുറിച്ച് കാണില്ലല്ലോ. അപ്പോ റിനിയാകട്ടെ അവന്തികയാകട്ടെ ഈ പച്ചക്കള്ളം പറയുന്നവരെ പൊളിച്ചെടുക്കാൻ ഞാൻ എന്നും ഉണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കം വലിയ പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെതിരെ പരാതി എന്നുള്ളത്. റിനി നിയമ നടപടി നേരിട്ട് തുടങ്ങാൻ പോണേ ഉള്ളൂ. ഞാനും തുടങ്ങിയിട്ടുണ്ട്, എന്റെ അഡ്വക്കേറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും. റിനി രാഹുൽ മാങ്കൂട്ടത്തിനെ മെനക്കെടുത്തിയതുപോലെ ഒരുപാട് പുരുഷന്മാരെ ഈ വ്യാജ പരാതികളിൽ വേട്ടയാടാൻ നോക്കുന്നത് പോലെ റിനിക്ക് മനസ്സിലാകും ലീഗലി മെനക്കെടുത്ത് എന്താണ്. ഞാൻ ആ സെക്ഷൻസ് ഇപ്പോഴേ നോക്കി വെച്ചിട്ടുണ്ട്. Causing annoyance by filing false complaint. ഇത്തരം വ്യാജ പരാതികൾ കൊണ്ട് അനോയൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ അതിശക്തമായി പോകും. ഒന്ന് ഞാൻ വാദിക്കും, ഞാൻ അഡ്വക്കേറ്റ് ആണ്, ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റിനെ കൊണ്ട് വാദിപ്പിക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ലോയേഴ്സിനെ കൊണ്ട് വാദിപ്പിക്കും. തീവ്ര ഫെമിനാസികളുടെ കട പൂട്ടിയിട്ടേ ഞാൻ തിരിച്ചു പോവുള്ളൂ. ഈ തീവ്ര ഫെമിനാസികളുടെ, ഈ തീവ്ര ഫെമിനിസ്റ്റുകളുടെ കട പൂട്ടി അവരുടെ പരിപാടികൾ അവസാനിപ്പിച്ച് അവരെ കെട്ടിച്ചിട്ടേ ഇതിൽ നിന്ന് തിരിച്ചിറങ്ങുള്ളൂ. ആ അവസരം തന്നതിന് താങ്കളോട് വളരെയധികം നന്ദി പറയുന്നു. ജയ് ഹിന്ദ്.
പൊളിച്ചടാ മോനെ പൊളിച്ച്. എന്തായാലും രാഹുൽ ഈശ്വറിന്റെ ആ ഒരു ധൈര്യത്തിന് വലിയൊരു സല്യൂട്ട് കൊടുക്കാം. ആണുങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ വേണ്ടേ സംസാരിക്കാം അല്ലേ? കാരണം ഇത് ഈ സ്ത്രീകളെ നമ്മൾ സമൂഹത്തിൽ ബഹുമാനിക്കുന്നു, അവർക്കാണ് നമ്മൾ എല്ലാ പ്രയോറിറ്റിയും കൊടുക്കുന്നത്, അവരെ നമ്മൾ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, കെയർ ചെയ്യുന്നു. പക്ഷേ എന്ന് പറഞ്ഞിട്ട് ആണുങ്ങളുടെ നെഞ്ചത്തോട്ട് കുതിര കയറാം, ഞങ്ങൾക്ക് ഇവിടെ എന്തും സാധിക്കുമെന്നൊക്കെ കാണിച്ച് നടക്കുന്ന ഈ ധിക്കാര മനോഭാവമുണ്ടല്ലോ, ഇവരുടെയൊക്കെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫെമിനിസ്റ്റുകളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, അതിനെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം. അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഇപ്പം വിമർശിക്കുന്നവർ പലരും പല കാഴ്ചപ്പാടിലാണ് വിമർശിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശങ്ങൾക്ക് ശേഷമാണല്ലോ ഈ പറയുന്ന യുവ നടീനെയൊക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്, നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പൊന്നും നമ്മളൊരു സീരിയലിലോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കകത്തോ ഒന്നും കണ്ടിട്ടില്ല. ഗൂഗിളിൽ പോലും അടിച്ചു നോക്കിയാൽ ഗൂഗിൾ തന്നെ പറയും ഇതൊക്കെ ആരാടെ, ഇതൊക്കെ എവിടുന്ന് പൊക്കിക്കൊണ്ട് വരുന്നോടെ എന്നൊക്കെ അവർ ചോദിക്കും. പക്ഷെ ഇപ്പൊ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയും ഇത് ഇന്ന ആളാണ് ഇന്ന ആളാണെന്ന് പറഞ്ഞു തരും അത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.